ലാലൂർ ദേവസ്ഥാനമേ അഭയം.
നമസ്കാരം, ലാലൂർ ദേവസ്ഥാനം എന്നാണ്. ഇന്നത്തെ വീഡിയോ ഒരു യൂട്യൂബിൽ വന്ന കമൻറ്റിനാണ് ഉള്ള ഒരു മറുപടിയാണ്. അപ്പോൾ യൂട്യൂബിനുള്ള കമൻറ്റിനൊന്നും മറുപടി കൊടുക്കേണ്ടതായിട്ടില്ല. അതായത് അതൊരു അഡ്രസ്സില്ലാത്ത ബുക്കാണ്, അല്ല കത്താണ്. ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. വഴി പോണവരൊക്കെ കമൻറ്റ് ഇട്ടിട്ട് പോകും. അതൊക്കെ റോട്ടിൽ കൂടെ നമ്മൾ പോകുമ്പോൾ പല പട്ടികളും കുറയ്ക്കും. അതിനൊന്നും മറുപടി പറയേണ്ടതായിട്ട് ആവശ്യമൊന്നുമില്ല. എന്നാൽ ഇതെനിക്കൊന്ന് മറുപടി പറയണമെന്ന് തോന്നി. അതായത് ആ കുട്ടി അക്കൗണ്ട് ഡീറ്റെയിലൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ എന്താ ഉദ്ദേശിക്കണതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. സംഭാവനകൾ ചോദിക്കാൻ പാടില്ല എന്നാണോ അതോ ചോദിച്ചതാണോ? അപ്പോൾ ഞാൻ സംഭാവനകളൊക്കെ ചോദിക്കുക എന്ന് പറയണത് ഞാൻ വാട്സാപ്പ് സ്റ്റാറ്റസിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോകളൊക്കെ വാട്സാപ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കാം. അപ്പോൾ വാട്സാപ്പിൽ മറുപടി പറയാണ്ട് യൂട്യൂബിൽ വന്ന് മറുപടി പറയണതിന് എനിക്ക് എതിർപ്പുണ്ട്. ഇനിയിപ്പോൾ അത് അവരുടെ ഇഷ്ടമാണ്, അവർ ചെയ്തോട്ടെ. പിന്നെ ഒരാളുടെ ഒരു ചോദ്യത്തിന് നമ്മൾ ഉത്തരം പറയാൻ നിന്നത് കൃത്യമായിട്ട് പറയണം, വേണ്ടേ, പ്രൂഫോട് കൂടി പറയണം. അതെന്തായാലും യൂട്യൂബിൽ എനിക്കത് പറയാൻ സാധിക്കും, അല്ല യൂട്യൂബിൽ അത് കമൻറ്റായിട്ട് ഇടാൻ പറ്റില്ല, ഫോട്ടോസൊന്നും സ്ക്രീൻഷോട്ടൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയായിരിക്കാം, എന്നാലും അവരെ പോലെയുള്ളവർ മാത്രം കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ മാത്രമല്ല, എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ പറയാലോ, ആർക്കും എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, വിമർശിക്കാം, ഇതൊക്കെ ചെയ്യാം, പ്രതികരിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ആ അക്കൗണ്ടിൽ നിന്ന് ഞാൻ 2 ദിവസം മുൻപ് മാറ്റിയിട്ടു എന്നൊക്കെ പറയുകയാണെങ്കിൽ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ ഈ സംഭാവനകളൊക്കെ ചോദിക്കണമെന്ന് തോന്നുന്നുണ്ട്, അവർക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കയ്യിൽ നിന്ന് കാശെടുത്തിട്ടാണ് ഞാൻ പാട്ടിനും കൊടുത്തിട്ടുള്ളത്. കുറച്ചൊക്കെ കുറേ പേരൊക്കെ സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പണയം വെച്ചിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ആ പണയത്തിൻ്റെ റെസിപ്റ്റ് അയക്കുന്നുണ്ട്. ഇതൊക്കെ എന്തിനാ ഇടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇനി അതൊക്കെ കണ്ടിട്ട് ഈ പ്രതികരിച്ച ആൾക്ക് എന്തെങ്കിലും ചെയ്യാൻ തോന്നിയാലോ? വേണ്ട, ഈ വീഡിയോ കാണുന്നവർക്കും ഇത്രയ്ക്ക് ദാരിദ്ര്യമായിട്ടുള്ളൊരു ക്ഷേത്രമല്ലേ, അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ തോന്നിയാലോ? അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഇനി അതും ഇനിയിപ്പോൾ അവർ പറയുന്നുണ്ട് ബിസിനസ്സാണെന്ന് എനിക്ക്. അപ്പോൾ ഇതും ഒരു ബിസിനസ്സായി, ചിലപ്പോൾ ഈ ബിസിനസ് പോലെ എനിക്ക് വല്ലവരും ഇടുകയാണെങ്കിൽ അതൊരു ബിസിനസ്സായി. അപ്പോൾ അങ്ങനെയും എന്നെ വിചാരിക്കാം. അപ്പോൾ എല്ലാത്തിനുള്ളൊരു മറുപടി പോലെയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ സഹായിക്കണം എന്നുള്ളവരൊക്കെ ഇനി സഹായിച്ചോളൂ. ഞാൻ വേണമെങ്കിൽ അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ ഫോൺ നമ്പറിലേക്ക് ഇട്ട് തരാണെങ്കിൽ ഞാൻ ഇട്ട് തരാം. ഇനി അതിൻ്റെ ഒരു കുറവൊന്നും വേണ്ട. ദാരിദ്ര്യമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഇവിടെ ദക്ഷിണ കാര്യങ്ങളൊന്നും ആരുടെ ഒന്നും വാങ്ങിക്കുന്നില്ല. കർമ്മം ചെയ്യുന്നതിനുള്ള ആ സാധനങ്ങളുടെ കാശ് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി
സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണമെങ്കിലൊക്കെ ബാങ്കിലേക്ക് പോകണം. ബാങ്കിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 2-3 പേരൊക്കെ ഒപ്പിടണം. അത് ലാലൂർ ദേവസ്ഥാനം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ബാങ്ക് അക്കൗണ്ടാണ്, അതിൻ്റെ ബാലൻസാണ് കാണിക്കുന്നത്.
പ്ലസ് 113 രൂപ 43 പൈസ കേട്ടോ. പിന്നെ ഇപ്പം ഇത് ഡേറ്റ് 4:20 എടുക്കുന്നതാണ്. ഇന്ന് 22/1/2025 4:21 ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ ഒരുപാട് തിരക്കിൻ്റെ ഇടയിലാണ് എടുക്കണത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ കാണിക്കും കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു മിനി സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചു തരാം. അതായത് ഇത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല. ഇതിൻ്റെ മിനി സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചു തരാം. ഇതൊരു 1000 രൂപ ഇന്നലെ വൈകിട്ട് ഒരു അമൃത ശിവൻ, അതായത് ഇവിടെ അമ്പലത്തിൽ സഹായിക്കാൻ വരുന്ന കുട്ടിക്ക് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഫ്രൂട്ട്സ് ഇത് 450, ഇന്നലെ വെള്ളിയാഴ്ച കലശമായിരുന്നു. ഇത് മുട്ടിറക്കാനായിട്ട് ഓരോരുത്തർ തന്നിട്ടുള്ളതാണ് 250 പച്ച കാണിക്കുന്നത്.
3960ആണ്. ഇതും കൂടി ഇടണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആ കുട്ടി വിചാരിച്ചാൽ, ഇനിയിപ്പോൾ ആരാണ് ഇട്ടിട്ടുള്ള ആൾ വിചാരിച്ചാൽ ഇനി ഞാൻ ലക്ഷങ്ങളും കോടികളും വേറെ എൻ്റെ അക്കൗണ്ടിലേക്ക് അങ്ങനെ മാറ്റിയിട്ടാണെന്ന് സംഗതി ആ സ്റ്റേറ്റ്മെൻറ്റിൽ വ്യക്തമായിട്ടുണ്ട്. എന്നാലും ഇനി അങ്ങനെയും വിചാരിക്കാമല്ലോ. എൻ്റെ അക്കൗണ്ടിലും ക്യാഷൊന്നുമില്ല. 3960ആണ്. ഇത് ഇന്നലെ കുറേ സാധനങ്ങൾ വാങ്ങിക്കേണ്ടി വന്നല്ലോ. ഇന്നലെ കലശമുള്ള ദിവസമായിരുന്നു. അതിൻ്റെയാണ് ഈ 350, 301, 251. ഇത് 251 ആരോ വന്നിട്ടുള്ളതാണ്. ഇങ്ങോട്ട് 100, 25. അതായത് ഒരുപാട് സാധനങ്ങൾ വേണം. കദളിപ്പഴം, നാളികേരം, കരിക്ക്, പൂവ്, അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സ് ഇതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടുള്ള എൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. ഇതൊന്നും ബോധ്യപ്പെടുത്തണത് എന്താണെന്ന് മനസ്സിലായില്ലേ? അങ്ങനെയെങ്കിലും വല്ലവരൊക്കെ ഇനി ഇടണമെങ്കിൽ ഇട്ടിട്ടെന്ന് വെച്ചിട്ടാണ്. ഇത് ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കണതിൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫെഡറൽ ബാങ്കാണ്. ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിട്ട് ഇടണത്.
ഇത് ഒരു ക്ഷേത്രം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ആരാധനാലയം എന്നേ പറയാൻ പറ്റുള്ളൂ. ഇതും ഒരുപാട് പേരുടെ ഈ ഭക്തരുടെ സഹായം കൊണ്ടാണ് ഇതിലേക്കൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെ ആദ്യം ക്ഷേത്ര ദർശനമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പലരും ഇത് കേട്ടറിഞ്ഞ് ഇങ്ങനെ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞ് വന്ന് ഓരോരുത്തർ വരാൻ തുടങ്ങിയപ്പോൾ അതിനുള്ള ഒരു സഹായം ഞാൻ ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് അതിനെ സഹായിച്ചതിൻ്റെ പരമായിട്ടാണ് ഇവിടെ ഒരു ക്ഷേത്രം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അതിനുള്ളൊരു സൗകര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. പിന്നെ പൂർണ്ണമായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാവരും സഹായിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ പാട്ടായിക്കോട്ടെ, എന്തായാലും ഈ പാട്ട് ഷൂട്ടിങ്ങിന് കാശ് ചോദിച്ചാന്ന് തോന്നുന്നുണ്ട് പ്രകോപനമായിട്ടുള്ളത്, ഒരു പുതിയ പാട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ പാട്ടും പൂർണ്ണമായിട്ട് ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. എന്നാലും അതൊന്നും പൂർണ്ണമായിട്ടും അത് പൂർണ്ണമാവില്ല. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് കാണിക്കാം. ഇപ്പോൾ പാട്ട് 5-ാം തീയതിയാണ് ഷൂട്ട് ചെയ്തത്, എല്ലാവർക്കും അറിയാമെന്ന് തോന്നി വിചാരിക്കണം. അന്ന് പൈസ തികയാണ്ട് അതിൻ്റെ തലേദിവസം കൊണ്ട് ഞാൻ പണയം വെച്ചിട്ടൊക്കെയാണ് അതും തീർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം ഇവിടുന്ന് അങ്ങനെ സംഭാവനയായിട്ട് കിട്ടാമെന്ന് നമ്മൾ ആഗ്രഹിക്കണമില്ല. നമ്മൾ ചെയ്യാൻ പറ്റുന്നത് നമ്മളെ കൊണ്ട് ചെയ്യണമുണ്ട്. മനസ്സിലായോ?
അതാണ് ഇത്. ഇത് എൻ്റെ വൈഫിൻ്റെ പേരിലാണ് വെച്ചിട്ടുള്ളത്. എനിക്ക് പോകാൻ സമയമില്ലാത്തതുകൊണ്ട് വൈഫാണ് ഇത് കൊണ്ട് വെച്ചിട്ടുള്ളത്. ഇതൊന്നും ബോധിപ്പിക്കാന്ന് പറഞ്ഞാൽ ഇതൊന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഇങ്ങനത്തെ ഒരു ചോദ്യം വന്നപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് അങ്ങനെ ഇനിയിപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ട് ഈ പണം എടുത്തു തരാൻ തോന്നിയാലോ? അപ്പം അതൊക്കെയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ മഹാകള്ളം എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഇടണ കണ്ടു. അപ്പോൾ അത് ആളെ കുറ്റം പറയാൻ പറ്റില്ല. അവർ നമ്മളെന്തായിരിക്കുന്നു അത് തന്നെയാണ് മറ്റുള്ളവരും തോന്നുന്നത്. അതുപോലെ തന്നെ പലതും കണ്ടും പല യൂട്യൂബിലൊക്കെ പലതും കണ്ടിട്ടും ഇവിടെ ഇപ്പോൾ ഒരുപാട് ചതികളും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവർ പറയണതിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ അവർ പറയുന്നത് ശരിയായിരിക്കാം. നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ പണ്ട് ചെയ്തിട്ടുള്ളതൊക്കെ മറ്റുള്ളവർക്ക് തെറ്റായിട്ട് തോന്നാം, നമ്മളെ കൊലയാളിയായിട്ട് തോന്നാം, കള്ളനായിട്ട് തോന്നാം, നമ്മളെ ചതിയനായിട്ട് തോന്നാം. അതൊക്കെ നമ്മളൊക്കെ അതിലായിരുന്നു. അതായത് നമ്മൾ ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതൊക്കെ മറ്റുള്ളവരെ സംബന്ധിച്ച് അവർക്കൊക്കെ അത് മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു.
ക്ഷിപ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി.
പിന്നെ ഇതൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ ഞാൻ ഇന്നലെ വരെ ചെയ്തത് മുഴുവൻ തെറ്റായി എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു മേഖല തിരഞ്ഞെടുത്ത് എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ആത്മീയതയിലേക്ക് വന്നിട്ടുള്ളത്.
കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ Vishnumaya സ്വാമി.
പിന്നെ പാരമ്പര്യം പറയുകയാണെങ്കിലും മഹാഭാരതം എഴുതിയിട്ടുള്ള ആളൊരു കൊലയാളിയാണ്, കൊള്ളക്കാരനായിരുന്നു, കള്ളനായിരുന്നു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ദുഃഖവും ദുരിതവും അർപ്പിച്ചു നിൽപ്പിത ശിഷ്ടരാമേഴകൾ ഞങ്ങൾ.
അതുപോലെ തന്നെ അവരെ ഒരു പരമ്പര ഇങ്ങനെ എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ ഒരുവിധം എല്ലാവരും ആ ഒരു കാറ്റഗറിയിൽ നിന്നാണ് ആത്മീയതയിലേക്ക് വന്നിട്ടുള്ളത്.
മുക്തിയേകു ജപശക്തിയേകു
അതായത് കള്ളനും കൊലയാളികൾക്കൊക്കെ പെട്ടെന്ന് മാനസാന്തരം വരും, മറ്റുള്ളവർക്കാണ് മാനസാന്തരം വരാത്തത്.
ദേവസ്ഥാനത്തിനുടയവരേ, ദേവസ്ഥാനത്തിനുടയവരേ.
അതുപോലെ തന്നെ ഒരു മാനസാന്തരമാണ് എനിക്ക്. ഞാൻ ഇന്നലെ വരെ ചെയ്തതൊക്കെ തെറ്റാണെന്ന് തോന്നിയിട്ടുള്ള ഒരു മാനസാന്തരമാണ് ഈ ആത്മീയത. പിന്നെ
ക്ഷിപ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി.
ഈ പറയാൻ പറ്റുന്നൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ശരിയാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പലർക്കും പല രീതിയിലുള്ള എഫക്റ്റ് ആയിരിക്കാം. ചിലപ്പോൾ അവരുടെ ജാതകമൊന്നും നമ്മൾ ആർക്കും എഴുതി മാറ്റി കുറിക്കാൻ പറ്റില്ല.
കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ Vishnumaya സ്വാമി, ശ്രീ Vishnumaya സ്വാമി.
ജാതകമൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിലൊരു പ്രിവെൻഷൻ കൊടുക്കാൻ പറ്റുന്നല്ലാണ്ട്, അതൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള അതിലേക്കൊന്നും വരുന്നില്ല. അപ്പം ഞങ്ങളുടെ ഇതിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മാതാമൃതാനന്ദമയിനെ എനിക്ക് വളരെ കൊച്ചിലെ, അതായത് എൻ്റെ അമ്മ എൻ്റെ തൊട്ട് വീട്ടിലുള്ളൊരു ശാന്തിക്ക് പറഞ്ഞിട്ട് ഞങ്ങൾ വള്ളിക്കാവ് അവിടെ അന്ന് ഞാൻ കൊച്ചിലെ പോയിട്ടുണ്ട്. അന്ന് ഒരു ചെറിയൊരു വീടാണ്, ചെറിയൊരു വീട്ടിലേക്കാണ് ഞാൻ പോയിട്ടുള്ളത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ചിലപ്പോൾ ഓർമ്മ ആ സ്ഥലത്തിനെ കുറിച്ചൊന്നും എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല എന്ന് മാത്രം. പോയിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ തൊട്ട് വീട്ടിലുള്ള ശാന്തച്ചി, അതായത് അവർ ഇന്ന് വലിയ ലെവലിലാണ്. അവരുടെ അടുത്ത് കണ്ണേട്ടൻ ഇങ്ങനെ അവിടുത്തെ ഒരു സ്വാമിജിയാണ്. ഈ കണ്ണേട്ടൻ്റെ അമ്മയാണ് ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. അന്ന് ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് വലിയ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല.
കരിനീലിയമ്മ തൻ അരുമയ മക്കളായി ഭുവനമഖിലവും കാക്കുമ്പോൾ
അമൃതാനന്ദമയിനെ കണ്ട് കെട്ടിയെടുത്തു എന്ന് പറഞ്ഞിട്ടൊന്നും വലിയ ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. അത് അവരുടെ തെറ്റാണ്. അത് അവർ പറയുന്ന ആ രീതികൾ പ്രകാരം കൃത്യമായിട്ട് പോയതിൻ്റെ പ്രകാരം സ്വാമീജി ഈ കണ്ണേട്ടൻ ഇന്ന് വലിയൊരു ലെവലിലാണ് നിൽക്കുന്നത്. വലിയൊരു അവിടുത്തെ സ്വാമിജിയാണ്.
കരിനീലിയമ്മതൻ അരുമയ മക്കളായി ഭുവനമഖിലവും കാക്കുമ്പോൾ തിരുമുമ്പിലഭയമന്ത്രങ്ങളായി ജീവിതം തൃപ്പടിയിൽ വന്നു തൊഴുതിടുമ്പോൾ കവിയുമെന്നഴൽ നീക്കി കാരുണ്യമൂർത്തിയെ കാത്തുരക്ഷിക്കണേ ഭഗവാനേ.
സുമോൾ എന്നാണ് പേര്. നിങ്ങളെ അവരൊക്കെ കാണാം. ഞങ്ങളായില്ലെങ്കിലും ഞങ്ങളത് ഫോളോ ചെയ്തില്ലേ കൃത്യമായിട്ട്. അപ്പം അതിൻ്റെയൊക്കെ നിയോഗമാണ്. എനിക്കിപ്പോഴാണ് ഈ നിയോഗം കിട്ടി, ഇപ്പോഴാണ് മനസ്സിലായത്. അവരന്ന് പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ അമ്മ അല്ലെങ്കിൽ ഞാനൊക്കെ അന്ന് കൃത്യമായിട്ട് പാലിച്ചു പോയിരുന്നെങ്കിൽ നമ്മൾ വേറെ ലെവലിലേക്ക് എത്തിയേനെ. അപ്പം അത് ഞാൻ ആ പ്രധാനമന്ത്രിനെ കുറ്റം പറയാൻ പോയിട്ട് കാര്യമുണ്ടോ? അവരെ ഒരുപാട് പേര് കുറ്റം പറയുന്നുണ്ട്. അവരുടെ വീഡിയോസിന് താഴെ വന്നിട്ട് എന്തൊക്കെയോ പറയണേ, അവരൊക്കെ അത് കാണാനിരിക്കുന്നുണ്ടോ? പിന്നെ അവർ ഒരുപാട് പേർക്ക് സഹായിക്കുന്നുണ്ട്. അതിലിപ്പുറത്ത് ഒരുപാട് പേര് അവരെ കുറ്റം പറയുന്നുണ്ടായിരിക്കാം. അതൊക്കെ നോക്കിയിട്ടൊന്നും നമുക്ക് നോക്കി മുന്നോട്ട് പോകാൻ പറ്റില്ല.
ത്രികാലങ്ങളറിയും ഭഗവാനേ.
എന്നാൽ ഇതിനൊരു മറുപടി പറയണം എന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു. അതായത് ആ കുട്ടി സ്റ്റേറ്റ്മെൻ്റ് ഒക്കെയാണ് ചോദിച്ചത്. ആ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് നമുക്ക് വല്ല ഗുണങ്ങളുണ്ടായാലോ? ഇനിയിപ്പോൾ
ക്ഷിപ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി.
ഞാൻ നമ്മുടെ എൻ്റെ ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ മാത്രമല്ല എൻ്റെ സ്റ്റേറ്റ്മെൻറ്റും ഇട്ടിട്ടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഇനി കോടികൾ മാറ്റിയിട്ടുണ്ടെങ്കിലോ അങ്ങനെ ഒരു ധാരണ ചെയ്യാതിരിക്കുക ആ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്.
കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ വിഷ്ണുമായ സ്വാമി, ശ്രീ വിഷ്ണുമായ സ്വാമി.
പിന്നെ ഞാൻ സംഭാവന ചോദിക്കണമെന്നൊക്കെയാണെന്ന് ആ കുട്ടിയുടെ അതാണ് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് കൃത്യമായിട്ട് ആ ഒരു ക്ലിയർ അല്ല, എനിക്ക് മനസ്സിലായിട്ടില്ല ഇപ്പോഴും എനിക്ക് എന്താണ് അതിൻ്റെ കത്തിന്റെ ഉദ്ദേശം, നല്ലതാണോ തെറ്റാണോ എന്നുള്ളത്. അതായത് ഞാൻ ഇവിടെ സംഭാവനകൾ ചോദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇല്ലാത്തവരുടെ ഒരാളുടെ ഒന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഇവിടെ ദക്ഷിണ കാര്യങ്ങളൊന്നും വാങ്ങിക്കാറുമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഒരു കുട്ടിയുടെ ഒരു ഇത് കാരണം, ഈ ആളിട്ട ആ ഒരു മെസ്സേജ് കാരണം ഞാൻ ഇന്നലെ എൻ്റെ വാട്സാപ്പിൽ ഞാനൊരു കാര്യം ഇട്ടു. ഇനി എന്നെ സന്ദർശിക്കുന്നവരൊക്കെ ദക്ഷിണ വാങ്ങിക്കാത്തതുകൊണ്ടാണല്ലോ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണല്ലോ സംഭാവന ചോദിക്കേണ്ടി വന്നത്. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഒരു തീരുമാനം വന്നു. എന്നെ ജ്യോതിഷപരമായിട്ട് നോക്കുന്നതിന് 501 രൂപയും ജാതകം നോക്കുന്നതിന് 1001 രൂപയും 1101 രൂപയും പറഞ്ഞിട്ട് ഞാൻ ഇട്ടു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മാറ്റിയിട്ട് എനിക്ക് അങ്ങനത്തെ സംഭവമൊന്നും വേണ്ട, ഇവരോടുള്ളതിനല്ലേ മറ്റുള്ളവർക്കും കൂടെ ബുദ്ധിമുട്ടാണ്.
നാമജപങ്ങളാൽ പൂർവികർ വന്നിച്ചു പാലിച്ചു പോരുന്ന ചൈതന്യമേ.
എല്ലാവരും വരുന്നവരും ഇവിടെ വളരെ സാധുക്കളും സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ ദക്ഷിണ കാര്യങ്ങളൊന്നും വാങ്ങിക്കാറില്ല. പിന്നെ ഇവിടുത്തെ എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ ഞാൻ വാട്സാപ്പ് സ്റ്റാറ്റസ് ഇടാറുണ്ട്.
നാമജപങ്ങളാൽ പൂർവികർ വന്നിച്ചു പാലിച്ചു പോരുന്ന ചൈതന്യമേ.
വാട്സാപ്പ് സ്റ്റാറ്റസ് ഇവിടുത്തെ വിളക്കുകൾ, ഈ 5 വിളക്കിരിക്കുന്നതിൽ അഞ്ചല്ല കുറേ വിളക്കുകളുണ്ട്, അതിൽ 5 വിളക്കിരിക്കുന്ന 5 പേരുടെയാണ്. ഇവിടുത്തെ ബോൾ മറ്റേ ദേവിയുടെ
ശ്രുതിശുദ്ധമായി പാടി സ്തുതിക്കുമീ അടിയൻ്റെ താങ്ങായി തണലായി വിളങ്ങേണമേ.
അങ്ങനെ ഓരോ സാധനങ്ങളും ഓരോരുത്തരുടെ രൂപയാണ്. ഈ അമ്പലം തന്നെ ഓരോരുത്തർ സഹായം കൊണ്ട് ഉണ്ടായതാണ്. പിന്നെ ഇനിയിപ്പോൾ പറഞ്ഞു വരികയാണെങ്കിൽ ഈ chathanseva നടത്തുന്നവരൊക്കെ ചെയ്യലും മോതിരൊക്കെ ഇട്ടിട്ടാണല്ലോ നിൽക്കണേന്ന്.
കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, വിഷ്ണുമായ സ്വാമി ശരണം.
ഇതല്ലായിരുന്നു എൻ്റെ ആദ്യത്തെ വീഡിയോകളൊക്കെ ഒന്ന് പരിശോധിച്ചാൽ അറിയാം, ഞാനൊരു നൂല് പോലത്തെ ഒരു ചെയ്യന്മ ഈ ശ്രീകൃഷ്ണൻ്റെ ഈ ഒരു ലോക്കറ്റാണ് ഇട്ടിരുന്നത്.
ലാലൂർ ദേവസ്ഥാനമേ അഭയം.
ഇത് ഒരു കോഴിക്കോടുള്ള ഒരു മുസ്ലിം സ്ത്രീയാണ് തന്നിട്ടുള്ളത്. ഇത് അവർക്കൊരു നടക്കാതിരുന്ന എന്തോ ഒരു കാര്യം നടന്നു, സ്ഥലക്കച്ചവടമാണെന്ന് വിചാരിക്കണം. അത്യാവശ്യം വലിയൊരു എമൗണ്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ക്ഷിപ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി.
അതായത് സ്വാമിക്കും വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് എനിക്ക് ദക്ഷിണയില്ല, ഞാൻ ദക്ഷിണ വാങ്ങിക്കാറില്ല എന്ന് പറഞ്ഞിട്ട് അവർ ദക്ഷിണ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ചെയ്യാൻ അവർ തന്നെ എടുത്തു കൊണ്ടു തരാം.
കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ വിഷ്ണുമായ സ്വാമി, ശ്രീ വിഷ്ണുമായ സ്വാമി.
അതായത് എടുത്തു തരാന്ന് പറഞ്ഞാൽ എനിക്ക് വിളിച്ച് ഇട്ടാണ് എനിക്ക് ഈ ചെയിൻ എടുത്ത് തന്നത്. ലോക്കറ്റ് പണിതിട്ട് പണിയിപ്പിച്ചു, അതിൻ്റെ കാശും അവർ തന്നെ എനിക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഇതിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു ലോക്കറ്റും കൂടി ഇടണമെന്ന് പറഞ്ഞിട്ട് അതിനും വേണ്ടിയിട്ട് ഒരു കൈ ചെയിൻ എനിക്ക് വെട്ടിച്ചുരുക്കിയിട്ടാണ് ഇങ്ങനെ ആക്കിയിട്ട് തന്നിട്ടുള്ളത്. അതായത് ശ്രീകൃഷ്ണ വിഗ്രഹം ഇത് കളയാൻ പറ്റില്ല, പിന്നെ ഇനിയൊരു മാല ഇടാന്നുള്ള കപ്പാസിറ്റി എനിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതും ഒരാളുടെ ദക്ഷിണയാണ്, മനസ്സിലായി? ഒരു കാര്യം നടന്നിട്ടുള്ള ഒരാളുടെ ദക്ഷിണയാണ്. ഇനിയിപ്പോൾ അവർ ഇതൊക്കെ പ്രൂഫ് ഉണ്ടോയെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇവിടെ വീഡിയോ സഹിതമുണ്ട് അവരുടെ. ഇത് അവരിവിടെ വരണതും നോട്ട് കെട്ടുകൾ ഉരുളിയിൽ സമർപ്പിക്കണതും അതുപോലെ തന്നെ ഞാനായിട്ടുള്ള ഫോട്ടോസും ഒക്കെ ഉണ്ട്, പ്രൂഫ്. ഇനി ഇൻകം ടാക്സ് വരികയാണെങ്കിൽ തന്നെ ഞാൻ പ്രൂഫ് കൊടുത്തോളാം, മനസ്സിലായി? അതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് പിന്നെ ഇതൊക്കെ പിന്നെ എൻ്റെ ആദ്യ കാലങ്ങളിലെ എൻ്റെ വീഡിയോകളൊക്കെ കണ്ടാൽ അറിയാം, ഇതൊക്കെ കാലങ്ങളായിട്ട് എൻ്റെ അടുത്തുള്ളതാണ്. ഞാൻ റൈബൻ ഗ്ലാസും റാഡോ വാച്ചും ഞാൻ ഇതൊക്കെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് വലിയൊരു ബിസിനസ് മേഖലയെന്നായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇന്നലെ വരെ ചെയ്തുണ്ടാക്കിയതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈ ആത്മീയതയിലേക്ക് വന്നത്. എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് വന്നത്. ഞാൻ സീറോയിലാണ് നിൽക്കുന്നത്. അത് എന്നെ അറിയാവുന്നവർക്കറിയാം, അവരാണ് എന്നെ സഹായിച്ചിട്ടുള്ളതും. പിന്നെ കർമ്മം ചെയ്യാത്ത ഒരാളും എന്നെ സഹായിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുണ്ട്, തിരുവനന്തപുരത്തുള്ള ഒരാളൊരു വാതിൽ പണിയാനായിട്ടൊരു 10-30,000 രൂപയുടെ മുകളിലൊക്കെ തന്നിട്ടുണ്ട്. അതല്ലാത്തവരൊക്കെ ഇവിടുന്ന് കാര്യങ്ങൾ നടന്നിട്ടുള്ളവരാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്. ഇപ്പൊ ഒരു പാട്ടെന്ന് പറഞ്ഞിട്ട് ഇട്ടതാണെന്ന് തോന്നുന്നു ആ കുട്ടീനെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്, ആരെയോ പ്രകോപിപ്പിച്ചിട്ടുള്ളത് പാട്ട്. ഈ പാട്ടിന് കഴിഞ്ഞ പാട്ട് പാടിയിട്ട് അതിൻ്റെ ഷൂട്ടിങ്ങിന് ഞാൻ പണയം വെച്ചിട്ടാണ് അതിൻ്റെ ബാലൻസ് ക്യാഷ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനിയും പാട്ട് പറഞ്ഞ ഈ ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് ഇറങ്ങുന്നുണ്ട്, അതിനും ഇതുപോലെ പണയം വെക്കേണ്ടി വന്നാൽ പണയം വെക്കാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി കാശ് ചോദിച്ചാന്ന് തോന്നുന്നു അവരെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുള്ളവർ തരിക, ഇല്ലാത്തവരോട് ഞാൻ ചോദിക്കണമെന്നില്ല. പ്രത്യേകം ഞാൻ പറയാറുണ്ട്, ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും ഈ പാട്ടിനൊക്കെ സഹായിക്കുന്നുണ്ടെങ്കിൽ കടം വാങ്ങിയിട്ടൊന്നും ചെയ്യാനുള്ളതല്ല പൂജകളും കർമ്മങ്ങളൊന്നും ദാനം ചെയ്യലും. അപ്പോൾ ഉള്ളവർ കാര്യങ്ങൾ നടന്നു എന്ന് തോന്നുന്നുണ്ട്, സഹായിക്കാൻ പറ്റുന്നവരാണ് തരേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങൾക്കും ഞാൻ അങ്ങനെ ചോദിക്കാറുണ്ട്. ഒരു മിക്സി എന്നുള്ളൊരു രണ്ട് പേര് കൂടിയിട്ട്, ഒരു തിരുവനന്തപുരത്തുള്ള ഒരാളും ഒരു ദുബായിലുള്ള ഒരാളും പിന്നെ അതിന് വേണ്ടി വേറൊരാളും ചെറിയൊരു അങ്ങനെ ഒരു മൂന്നാൾ തന്നിട്ടാണ് മിക്സി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മഞ്ഞളും ഇതൊക്കെ അമ്പലത്തിൽ തന്നെ പൊടിക്കാൻ വേണ്ടി. പറയുകയാണെങ്കിൽ വീഡിയോ ഇങ്ങനെ നീണ്ട് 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 പോകായിരിക്കും, ഞാൻ നിൽക്കണില്ല. അപ്പോൾ ഈ ഒരു മറുപടി എന്ന് പറയണ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വിലയിരുത്തുക. പിന്നെ മറ്റുള്ളവരെ കാണുന്ന പോലെ എന്നെ കാണാൻ നിൽക്കണ്ട. ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. 53 വയസ്സായി. ഈ 53 വയസ്സിനുള്ളിൽ, ഈ 50 വയസ്സിനുള്ളിൽ ഞാൻ ചെയ്യാത്ത പ്രവർത്തികളുമില്ല, ഞാൻ ചെയ്യാത്ത പോവാത്ത രാജ്യങ്ങളുമില്ല. എല്ലാ മേഖലയിലും നല്ലൊരു എക്സ്പീരിയൻസ് എനിക്ക് സ്വാമി തന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് തവണ കോടികൾ തന്നിട്ടുണ്ട്, ഒരുപാട് തവണ എടുത്തിട്ടുമുണ്ട്. അപ്പോൾ അവസാനം എടുത്തപ്പോഴാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് വന്നത്, മനസ്സിലായോ? ഞാൻ പോകാത്ത സ്ഥലങ്ങൾ ഫ്ലൈറ്റ് ടു ഫ്ലൈറ്റും അതൊന്നും ഇനി വഴിക്കൊന്നും വരുന്നില്ല. അപ്പോൾ അതൊന്നും കൊണ്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ടെന്ന് അർത്ഥം. ഇതൊക്കെ കഴിഞ്ഞ് ഇതെല്ലാം ചോദിച്ച് നിങ്ങളിനി എന്ത് പേരിട്ട് വിളിച്ചാലും ആ പേരിനൊക്കെ അർഹനാണ് ഞാൻ. ഇനി കള്ളെന്ന് വിളിച്ചാൽ ഞാൻ കണ്ടിട്ടുണ്ടായിരിക്കാം, ഞാൻ ചതിച്ചിട്ടുണ്ടോയെന്ന് വെച്ചാൽ ചതിച്ചിട്ടുണ്ടായിരിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അതൊക്കെ ഞാൻ ഉണ്ടായിരിക്കാം. അതായിരുന്നു ഞാൻ. അതിൽ നിന്ന് മാറ്റങ്ങളാണ് പരിവർത്തനം. ആ പരിവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ ഇന്നലെ വരെ ചെയ്തതൊക്കെ തെറ്റാണെന്ന് തോന്നുമ്പോഴാണ് ഞാനായത്. മനസ്സിലായോ? ആ ഞാനായതിൻ്റെ പേരിൽ ഒരുപാട് പേർക്ക് ഗുണമുണ്ടെങ്കിൽ അതിൽ ഞാൻ സംതൃപ്തിയും അഹങ്കാരം എനിക്കുണ്ട്. പിന്നെ ഉരുളയ്ക്ക് ഉപ്പേരി കൊടുക്കുക എന്നുള്ളത് അതെൻ്റെ ശീലമാണ്. അത് ഞാൻ അതിൻ്റേതായ രീതിയിൽ തന്നെ കൃത്യമായിട്ട് തന്നെ മറുപടി പറയും. ആര് യൂട്യൂബിൽ എന്തിട്ടാലും അതിനുള്ള മറുപടി ഞാൻ 100% പറയും. പ്രൂവ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് ഇതൊരു വീഡിയോ ഇട്ടിട്ട് നിൽക്കണത്. ആർക്കൊക്കെ അസഹിഷ്ണുത ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇതിപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഇയാളെ കൊണ്ട് തൊയിരക്കേടായെന്ന് തോന്നുന്ന ആൾക്കാരുണ്ടാവാം. ഇത് അതുപോലെയുള്ളവർക്കുള്ളതാണ് ഈ മറുപടികൾ, യൂട്യൂബിലത്തെ മറുപടികൾ, ഈ ചോദ്യങ്ങൾ ഇടുന്നവർക്കുള്ളതാണ്. എല്ലാവരും അളന്ന് നോക്കണ ക്ലാസ്സിലിട്ടിട്ട് എന്നെ അളക്കാൻ വരണ്ട. മനസ്സിലായോ? ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും ഒരു നല്ല പ്രവൃത്തി ചെയ്യണം, നല്ലത് ചെയ്ത് നല്ലതിലൂടെ മരിക്കണം എന്നുള്ളൊരാഗ്രഹം ഉള്ളതുകൊണ്ടാണ്. മനസ്സിലായോ? അപ്പോൾ തെറ്റുകളും കുറ്റങ്ങളൊന്നും ചെയ്യാത്ത ഒരാളെന്നല്ല, തെറ്റുകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഒരുപാട് എല്ലാം കഴിഞ്ഞിട്ടാണ് വന്നിരിക്കണത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇനി അങ്ങനെ അത്രയ്ക്കും എൻ്റെ ഹിസ്റ്ററി അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് വന്നാൽ ഞാൻ ഹിസ്റ്ററി, ഈ 53 വയസ്സുള്ള ഹിസ്റ്ററി ഞാൻ പറഞ്ഞു തരും ചെയ്യാം. ഓക്കെ, എന്നിട്ട് ബോധ്യപ്പെട്ടിട്ട് മതി. laloordevasthanam മൂർത്തികളുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു.
laloordevasthanam അഭയം. കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, Vishnumaya സ്വാമി ശരണം. laloordevasthanam അഭയം.